തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചുകൊണ്ട് ചർച്ചകൾക്കും സമവായത്തിനും തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിയുടെ മറുപടി അത് ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജ്ഞാനേഷ് കുമാർ ആ സ്ഥാനം രാജിവെക്കണം. കാരണം അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിയമിച്ചത് നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്നാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരിക്കേണ്ട ഒരു പാനലായിരുന്നു അത്. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, ഈ മൂന്ന് പേരുമായിരുന്നു പാനലിലെ അംഗങ്ങൾ. അവർക്ക് നിയമന അധികാരം നൽകുന്ന രീതിയിൽ പാനലിനെ പുനഃക്രമീകരിക്കണമെന്നതാണ് രാഹുലിന്റെ ആവശ്യം. അങ്ങനെ വന്നാൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ ഒരു സുതാര്യത ഉണ്ടാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് ചട്ടമെല്ലാം ഭേദഗതിയാക്കി അതിലെ പല മാറ്റങ്ങളും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത രീതിയിലേക്കാണ് ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് നടത്തി ഏതാനും ദിവസങ്ങൾക്കകം അതിൻ്റെ എല്ലാ തെളിവുകളും ഡിലീറ്റ് ചെയ്ത് കളയുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ നീങ്ങിയിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടിൽ പോലും കൃത്രിമമുണ്ട്. 2024 മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ കണക്കുകൾ ഇതുവരെയായും ശരിയായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മറ്റും നടക്കുമ്പോൾ തന്നെ ബീഹാറിലെ 3 കോടി വോട്ടർമാരെ പട്ടികയിൽ നിന്നും തന്നെ പുറത്താക്കുന്ന നടപടി വരുന്നു. NRC നടപ്പിലാക്കാൻ നേരത്തെ എങ്ങനെയാണോ ആസാം സർക്കാർ മുതിർന്നത്, അതേ രീതിയിൽ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും BJPക്ക് അനുകൂലമാക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ മുഴുവൻ പുറന്തള്ളുന്ന ഒരു രാഷ്ട്രീയ സ്വഭാവം BJP പുറത്തെടുക്കുകയാണ്. ഇതിന് വളം വെക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒരു കളിപ്പാവയായി മാറിയ ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നതാണ് രാഹുൽ അടക്കമുള്ള പ്രതിപക്ഷം പറയുന്നത്. നിരവധി വിദേശ കമ്പനികൾ വോട്ടിംഗ് മിഷനിൽ കൃത്രിമം കാണിക്കാൻ കഴിയും എന്നുള്ളത് കണ്ടുപിടിച്ചതാണ്. അത് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് EVM ഉപേക്ഷിക്കണമെന്ന കോൺഗ്രസിൻ്റെ ആവശ്യം ശക്തമായതും. അത് കോൺഗ്രസ് മാത്രം ആവശ്യപ്പെടുന്നൊരു കാര്യമല്ല, മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ എല്ലാം ആവശ്യം ഇത് തന്നെയാണ്. സുപ്രീം കോടതി ഈ വിഷയം പരിഗണനയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ നിന്നും എന്തുകൊണ്ട് അമിത്ഷായെ മാറ്റുന്നില്ല എന്നുള്ള ചോദ്യവും പ്രതിപക്ഷത്തെ നേതാക്കൾ ഉയർത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന് കാര്യമായ അധികാരമില്ലെങ്കിൽ ഈ രാജ്യത്ത് ഭരണ പ്രതിപക്ഷ രീതികളെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തുല്യതയോടെ വിലയിരുത്തുവാൻ സാധിക്കുക എന്നുള്ള ചോദ്യവുമുണ്ട്. പ്രതിപക്ഷം ആകുന്നത് ശാസ്ത്രീയപരമായ രീതിയിൽ വോട്ടുകളുടെ അടിസ്ഥാനത്തിലും സീറ്റുകളുടെ അടിസ്ഥാനത്തിലുമാണ്. അതല്ലാതെ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും നരേന്ദ്രമോദിക്ക് അനുകൂലമായതുകൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് പ്രതിപക്ഷം ഉണ്ടാവുകയില്ലല്ലോ എന്നതാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിക്കുന്നത്.